ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to Modern Wear. Three piece set, gown, party wear, അങ്ങനെ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളക്ഷൻ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ആക്കിയാൽ മതി. എല്ലാവരും വീഡിയോ മുഴുവനായി കാണണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇതൊരു സൂപ്പർ കളറിൽ സൂപ്പർ മെറ്റീരിയൽ ആയിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്. S, M, L, XL, double XL, triple XL, 4XL വരെ അവൈലബിൾ ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നല്ല സ്റ്റൈലിഷ് സൽവാർ സെറ്റാണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ്. നെക്സ്റ്റ് വൺ ഗൗൺ ആണ്. L, XL, double XL, triple XL വരെ അവൈലബിൾ ആണ്. ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് ഡോ ഫാബ്രിക്കാണ്. ഹിജാബ് സെപ്പറേറ്റ് ആണ്. നെക്സ്റ്റ് വൺ ത്രീ പീസ് സെറ്റാണ്. രണ്ട് കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കഫ്താനാണ്. ഇതിൽ കാണുന്ന ഡ്രസ്സുകൾ മാത്രമല്ല, jeans, skirt and top, jeans and top, kaftan, gown, three piece set, അങ്ങനെ എല്ലാം അവൈലബിൾ ആണ്. സൂപ്പർ പാകിസ്ഥാനി പ്രിൻ്റാണ്. L, XL, double XL, triple XL വരെ അവൈലബിൾ ആണ്. ഡൗ ഫാബ്രിക് വിത്ത് ലൈനിങ് ആണ്. Next one gown with inner ടൈപ്പാണ്. ഇത് മെറ്റീരിയൽ ഇമ്പോർട്ടഡ് ക്രഷ് സോഫ്റ്റ് മെറ്റീരിയലാണ്. L, XL, double XL വരെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ മോഡൽ ഡ്രസ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. മോഡസ്റ്റി വെയർ ആണെങ്കിലും അങ്ങനെയെല്ലാം. ഈ കാണിക്കുന്ന ഡ്രസ്സുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ആക്കിയാൽ മതി. കോഡ് സെറ്റാണ്. ഇത് മൂന്ന് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. L, XL, double XL, triple XL വരെ അവൈലബിൾ ആണ്. ഇത് ത്രീ പീസ് സെറ്റാണ്. Top, pant, shawl. Next one ഒരു പാർട്ടി വെയർ ആണ്. ഇതൊരു മൂന്ന് കളറിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. L, XL, double XL വരെ അവൈലബിൾ ആണ്. ഇത് ഫുൾ ഗൗണാണ്. അറ്റാച്ച്ഡ് സ്ലീവാണ് ഇതിൽ. അബായ യൂസ് ചെയ്യണവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു ഗൗണാണ്. L, XL, double XL, triple XL വരെ അവൈലബിൾ ആണ്.
നെക്സ്റ്റ് ഒരു ത്രീ പീസ് സെറ്റാണ്. അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. നല്ല ഹെവി വർക്കുള്ള പാർട്ടി വെയർ ആണ്. Top, shawl, pant. XL, XXL, XXXL വരെ അവൈലബിൾ ആണ്. ജോർജറ്റ് മെറ്റീരിയലാണ്. അടിപൊളിയായിട്ടുള്ള സൂപ്പർ ഇപ്പോൾ വന്നിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്. ഇത് വന്നിട്ട് പലാസയും ടോപ്പും ഷോളുമാണ്. ഇത് മെറ്റീരിയൽ ജോർജറ്റ് മെറ്റീരിയലാണ്. XS, S, M, L, XL, XXL, XXXL, 4XL വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.